Hi friends, I'm Reji Daniel from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പൊ എന്താണ്, എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം കയറി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. കാരണം ഓണമാണ് വരാൻ പോകുന്നത്. വെറൈറ്റികളുടെ ഒരു കൂമ്പാരമാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അടിപൊളി nighties, nighty materials, running materials, 3 piece സെറ്റുകൾ, അതുപോലെ ചുരിദാർ മെറ്റീരിയലുകൾ, അങ്ങനെ ഒരുപാട് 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 വെറൈറ്റീസുകൾ, അതുപോലെ റണ്ണിങ് ക്രേപ്പ് ആണെങ്കിലും എല്ലാം കുഞ്ഞുങ്ങളുടെ പട്ടുപാവാട, ബ്ലൗസ്, ഒത്തിരി കളക്ഷൻസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കി അണിയറയിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ലാസ്റ്റിൽ കാണിച്ച വീഡിയോന്റെ പ്രൈസ് പ്രിഡിക്ഷന്റെ വീഡിയോ കാണിച്ചിട്ടില്ല. അത് നാളത്തെ വീഡിയോയിലായിരിക്കും നമ്മൾ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരെ കറക്റ്റ് ആയിട്ടുള്ള റേറ്റ് പറഞ്ഞിട്ടുള്ളൂ. സോ നമുക്ക് നാളത്തെ വീഡിയോയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പ്രൈസ് പ്രിഡിക്ഷൻ വീഡിയോ നാളത്തെ വീഡിയോയിലേക്ക് ഞാൻ ചെയ്തുതരാം കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റീസ് ആണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ ക്വാളിറ്റി ആണ്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഇപ്പോഴത്തെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിരിക്കുന്ന എലഗന്റ് ക്ലാസി ആയിട്ടുള്ള ഒരു കഫ്താൻ നൈറ്റി ആണ്. അപ്പം ഈ കഫ്താൻ നൈറ്റി എന്ന് പറഞ്ഞാൽ ഒറ്റ സൈസ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് XXL വരെയുള്ള ആൾക്കാർക്ക് ഇത് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഫ്രണ്ടിൽ ഇതാ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിങ്ങനെ ഡോറീസിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ലൊരു വി കോളർ പാറ്റേൺ ആണ്. ഇതാ നല്ലൊരു വി കോളർ പാറ്റേൺ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ആണ്. സോ നമുക്ക് വയറൊന്നും അറിയത്തില്ല. വളരെ കംഫർട്ട് ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വീട്ടിൽ ഇങ്ങനെ വെയർ ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും കേട്ടോ. അട്രാക്റ്റീവ് ആയിട്ടുള്ള 3 കളേഴ്സിലാണ് ഞാനിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ ആണ്. നല്ല അതിമനോഹരം, നല്ല പ്യോർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ അജ്രക് പ്രിന്റ്സ് ആണ്. നമ്മൾ ഫാബ്രിക് ക്വാളിറ്റി കാണണമെങ്കിൽ ഈ ബാക്ക് സൈഡ് ആണ് മെറ്റീരിയൽസിന്റെ നോക്കേണ്ടത്. ഈ ബാക്ക് സൈഡ് ഇങ്ങനെയുള്ള എല്ലാ മെറ്റീരിയൽസും വളരെ നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ ടോൺ. പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ, 325 ആണ്. ഏതൊരു പാറ്റേൺ വന്നാലും 325 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് ഒരു മെറൂൺ ടോൺ ആണ് കണ്ടോ. ഇതാ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വീനെക്ക് കോളർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു മെറൂൺ ടോണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന റെഡ് കളർ. ഓക്കെ, ഭംഗിയായിട്ട് വരുന്ന ഒരു റെഡ് കളറാണ് അടുത്ത പ്രിന്റ്. അപ്പം കഫ്താൻ നൈറ്റീസ് ആണ്, ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന നൈറ്റീസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നൈറ്റീസും ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല, അതായത് നിങ്ങൾ ചുരിദാർ, അതായത് നൈറ്റി മെറ്റീരിയൽ വിത്ത് ദുപ്പട്ടയാണ് അടുത്തതെന്ന് പറയുന്നത്. അപ്പൊ നൈറ്റി മെറ്റീരിയൽ വിത്ത് ദുപ്പട്ട നിങ്ങൾ സാധാരണ ഈ നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക്, അതായത് ആന്റിമാർക്കാണെങ്കിലും സാധാരണ നോർമലി മുസ്ലിം കാറ്റഗറിയിൽ പെടുന്ന ചേച്ചിമാർക്കാണെങ്കിലും തലയിൽ കൂടി തട്ട് വിടാനും അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ നൈറ്റി വിത്ത് ദുപ്പട്ട അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി പ്രിന്റ്സിലാണ് നൈറ്റി വിത്ത് ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പൊ ഇത് മെറ്റീരിയൽ ആണ്, നിങ്ങളുടെ ആവശ്യത്തിനുള്ള മെഷർമെന്റിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നൈറ്റി മെറ്റീരിയൽ 3 മീറ്റർ ബിറ്റ് ആണ് നൈറ്റി മെറ്റീരിയൽ വരുന്നത്. ഒരെണ്ണം ഞാനൊന്ന് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ലൈൻസിലാണ് ഇത് പോയിരിക്കുന്നത്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിന്റെ, ഓറഞ്ച് ഒരു ബ്രിക്ക് ഷെയ്ഡിന്റെ ഒരു ലൈൻസ്, സ്ട്രൈപ്പ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. അതിലേക്ക് ഇൻക്ലൂഡിങ് ദുപ്പട്ട വന്നിട്ടുണ്ട്. കാരണം ഇത് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു നൈറ്റി മെറ്റീരിയലിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് മൽക്കോട്ടൺ ദുപ്പട്ടയും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നൈറ്റി ഉപയോഗിക്കുമ്പോൾ നമുക്ക് തലയിൽ കൂടി തട്ടമൊക്കെ ഇടുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ ജസ്റ്റ് നൈറ്റി ഇട്ടിട്ട് ഇങ്ങനെ ദുപ്പട്ട ചെയ്തുകൊണ്ട് പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ആ ഒരു രീതിയിൽ നല്ല വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 375. Original pure cotton ajrakh material ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ അതിൽ 375, അതായത് 375 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ നൈറ്റി മെറ്റീരിയൽ വിത്ത് ദുപ്പട്ടയായിട്ട് ഞാൻ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്മെന്റിലാണ് വരുന്നത്. തയ്യൽ അറിയാവുന്ന ആൾക്കാർക്ക് ഭയങ്കര ബെനിഫിറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് അടിച്ച് വിറ്റാലും നല്ല കാശായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു മെറൂൺ ആണ് കണ്ടോ. നല്ല ഡാർക്ക് മെറൂൺ ടോൺ ആണ്. നല്ല ഡാർക്ക് മെറൂൺ ടോണ് വിത്ത് ദാ ഈ ഒരു ദുപ്പട്ട. നെക്സ്റ്റ് എന്ന് പറയുന്നത് നേവി ബ്ലൂ ടോണ്. നല്ല മനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ടോൺ ആണ്. Navy blue tone dupatta with material കണ്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്. ഇതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് ഒന്നാണ്, 375 all India free shipment. Next എന്ന് പറയുന്നത് അടുത്ത ഒരു പ്രിന്റ് ആണ്. അതും വിത്ത് ദുപ്പട്ടയാണ്. ദാ ഫസ്റ്റ് ദുപ്പട്ട ദാ ഇങ്ങനെ വരും കേട്ടോ. ദാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട വിത്ത് നൈറ്റി മെറ്റീരിയലാ. ഇത് ഒരെണ്ണം ഞാൻ എല്ലാത്തിനെയും നിങ്ങൾക്കൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല സ്റ്റാ ഇതിനകത്ത് നമുക്ക് പല റാപ്പ് ഡ്രസ് വരെ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. റാപ്പ് നൈറ്റീസ് വരെ ചെയ്താൽ, ഈ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ റാപ്പ് നൈറ്റീസ് വരെ ചെയ്യാനായിട്ട് സാധിക്കും. നല്ല എൻ സ്റ്റൈലിന്റെ ഒക്കെ നല്ല പ്രൈസ് റേഞ്ച് ആണ് അതൊക്കെ. അപ്പൊ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ബെനിഫിറ്റ് ആയിരിക്കും. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഇത് വരുന്നത് ഒരു ഡാർക്ക് ഇതാ നമ്മുടെ കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാപ്പിപ്പൊടി കളറാണ്. പ്ലസ് ഇൻക്ലൂഡിങ് ദുപ്പട്ട, അതിമനോഹരമായിട്ടുള്ള ദുപ്പട്ടയും കൂടെ ചേർത്തിട്ട് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 375. ആൻഡ് അതിന്റെ തന്നെ നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ടോൺ ആണ്. ബോട്ടിൽ ഇത് ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് ഇതാണ് പ്രിന്റ് വരുന്നത്, ബോട്ടിൽ ഗ്രീൻ ടോൺ. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ദാ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് വിത്ത് ദുപ്പട്ട. ആവശ്യമുള്ള ആൾക്കാർ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു കളർ വാട്സപ്പ് ചെയ്യണം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. അപ്പൊ പ്രിന്റ് സെയിം തന്നെയാണ്, കളർ നല്ല ഭംഗിയുള്ള ഒരു വാടാമല്ലി കളറാണ് കേട്ടോ. നല്ല കളറാണ്. അതിന്റെ dupatta, nighty material with dupatta. അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണാണ്.
കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ ആണ്. ഹോൾസെയിൽ ആയിട്ടും ഓൺലൈൻ ആയിട്ട് അവൈലബിൾ ആണ്. ഹോൾസെയിൽ ഞാൻ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നല്ല ഇത് നമ്മുടെ ഫസ്റ്റ് റീറ്റെയിൽ സെക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ടോൺ ആണ്. അതിലേക്ക് ഇതാ ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. അത് 375 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നോർമൽ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. The beautiful ആയിട്ടുള്ള ഇതെല്ലാം തന്നെ പ്യോർ കോട്ടൺ അജ്രക് പ്രിന്റുകളാണ് കാണിക്കുന്നത്. അജ്രക് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. നൈറ്റി മെറ്റീരിയൽസ് 3 മീറ്റർ ബിറ്റ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 260 ആണ്, അതായത് 260 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഞാൻ ഈ ഒരു നൈറ്റി മെറ്റീരിയൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തും. പിന്നെ എന്തെങ്കിലും ഡാമേജസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്റെ അടുത്ത് കോൺടാക്ട് ചെയ്ത് തിരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. സ്റ്റാർട്ടിങ് വരുന്ന ഒരു ഡാർക്ക് മെറൂൺ ടോൺ, അതിലേക്ക് നല്ലൊരു വൈറ്റ് ടോൺ തന്നെ അതിന്റെ താഴെ ദാമനിലേക്ക് ഈ ഒരു വർക്കും പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ നേവി ബ്ലൂ ടോൺ ആണ് കേട്ടോ. ദാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ, അതും ഇതുപോലെ തന്നെ നമ്മുടെ താഴെ ഭാഗത്തേക്ക് ദാ ഇതുപോലെ നല്ല ഒരു ബോർഡറോട് കൂടി അറേഞ്ച് ചെയ്തിരിക്കുവാണ്. അടുത്തൊരു പ്രിന്റ് എന്ന് പറഞ്ഞാൽ കോഫി ബ്രൗൺ ആണ്. ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ടോൺ ആണ്. ഇങ്ങനെയാണ് അതിന്റെ താഴെ ദാമൻ ഏരിയയിലേക്ക് അജ്രക്കിന്റെ തന്നെ നല്ല വീതിയുള്ള ഒരു പ്രിന്റ് പോയിട്ടുണ്ട്. നല്ല കോട്ടൺ, അടിപൊളി കോട്ടൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഓവറോൾ നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് ലൈൻ പ്രിന്റ്സ് വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തയ്ച്ചിടാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഓണം അല്ലേ വരുന്നത്, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് സാധിക്കും. ദാ ഭംഗിയായിട്ടുള്ള ഈ ഒരു പ്രിന്റ് ആണ്. ഡാർക്ക്, അതായത് വൈൻ റെഡ് കളറാണ്. വൈൻ റെഡ് കളറിലേക്ക് പോയിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല പ്യോർ കോട്ടൺ നൈറ്റി ബിറ്റ്സ് ആണ്. First one dark maroon colour and second one എന്ന് പറയുന്നത് കോഫി കളറാണ്. Dark coffee brown colour and third one എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന നേവി ബ്ലൂ ടോണാണ്. എല്ലാം നല്ല, അതായത് സ്റ്റാൻഡേർഡ് കളർ ചാർട്ട്, എല്ലാവർക്കും എപ്പോഴും ഹാൻഡ് പിക്ക് ആയിട്ട് എടുക്കുന്ന കളേഴ്സ് ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ടോൺ ആണ് തേർഡ് വൺ എന്ന് പറയുന്നത്. അടുത്ത നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള ബത്തിക് പ്രിന്റ് ആണ്. ആ ബത്തിക് പ്രിന്റിലേക്കാണ് നമ്മൾ അടുത്ത നൈറ്റി ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട നൈറ്റി ബിറ്റിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് 260, 260 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തത് അജ്രക് മെറ്റീരിയൽ, സോറി അജ്രക് അല്ല, നല്ല നമ്മുടെ ബത്തിക് പ്രിന്റ് ആണ്. നല്ല പ്യോർ കോട്ടണിൽ വരുന്ന ബത്തിക് പ്രിന്റ് ആണ് അടുത്ത് പോയിരിക്കുന്ന നൈറ്റി മെറ്റീരിയൽസ്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരും അതിന്റെ ഒരു ഓവറോൾ ലുക്ക്. കഫ്താനൊക്കെ അടിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഉടനെ കൊണ്ടുവരുന്നുണ്ട്. ദാ ഈ ടു സൈഡിൽ കഫ്താനൊക്കെ അടിച്ച് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്. ബ്ലാക്കിലേക്ക് ഒരു ഓറഞ്ച് സ്ട്രൈപ്സ് ആണ് പോയിരിക്കുന്നത്. ടു സൈഡിൽ ബത്തിക് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ഈ ഒരു ബത്തിക് പ്രിന്റ് നൈറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 280, അതായത് 280 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റും. നമ്മൾ നേരത്തെ കണ്ടതുമായിട്ട് ഒരു 20 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. കാരണം ഇത് കുറച്ചുകൂടി ബത്തിക് ആയതുകൊണ്ട് തന്നെ മേക്കിംഗ് പ്രോസസ്സിംഗിൽ വരുന്ന ഒരു ഡിഫറൻസ് ആണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള അടിപൊളി നൈറ്റി മെറ്റീരിയൽ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡ്രാമ ഗ്രീൻ ടോൺ. ഈ ഒരു ഇത് ടു സൈഡിലാണ് ഈ ഒരു ബത്തിക്കിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ടു സൈഡിൽ ബത്തിക് ഡിസൈൻ വന്നിട്ട് സെന്ററിലേക്കാണ് നമ്മുടെ ഈ ഒരു സ്ട്രൈപ്സ് പോയിരിക്കുന്നത്. സോ എല്ലാം കൂടി നോർത്ത് കഴിഞ്ഞാൽ നമുക്ക് മടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു രാമ ഗ്രീൻ ടോൺ ആണ്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകാം. അടുത്തതെന്ന് പറയുന്നത് കോഫി ബ്രൗണില് റെഡ് ആണ് സ്ട്രൈപ്സ് പോയിരിക്കുന്നത്. കോഫി ബ്രൗണില് റെഡ് സ്ട്രൈപ്സ് ആണ് നെക്സ്റ്റ് പോയിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലേക്കാണ് പോയിരിക്കുന്നത്. കണ്ടോ, ഡാർക്ക്. ഇതെല്ലാം തന്നെ റെഡി ടു ഡെസ്പാച്ച് ആണ്. മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് നാളെ ഇവിടുന്ന് ഡെസ്പാച്ച് ആവുന്ന പ്രോഡക്റ്റുകളാണ്. വിത്തിൻ 2 ഡേയ്സിൽ ഡെസ്പാച്ച് ആണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ navy blue with blue tone ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നേവി ബ്ലൂ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് ഒരു എവർഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് മെറൂൺ വിത്ത് ഓറഞ്ച് ആണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്, maroon with orange combination. And അടുത്തത് dark maroon with orange combination. Sorry, നേരത്തെ മെറൂൺ അല്ല, റെഡ് ആണ് കേട്ടോ. റെഡ് വിത്ത് ഓറഞ്ച് കോമ്പിനേഷനും ഇത് വരുന്നത് maroon with orange combination. And last and final colour എന്ന് പറയുന്നത് വൈനില് മജന്ത കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള വൈൻ കളറിൽ മജന്ത കോമ്പിനേഷൻ വരുന്നതാണ് അടുത്ത ഒരു പ്രിന്റ് എന്ന് പറയുന്നത്. സോ ഇതെല്ലാം തന്നെ അടിപൊളി ക്വാളിറ്റി ഉള്ള നൈറ്റി മെറ്റീരിയൽസ് ആണ്. ഡെഫിനറ്റ്ലി ഈ ഓണം കളർ ആക്കാൻ വേണ്ടിയിട്ട് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനി വന്നുകൊണ്ട് വരാനായിട്ട് പോകുന്നത്. റണ്ണിങ് മെറ്റീരിയൽസിന്റെ ഒരു ഹ്യൂജ് സെക്ഷൻ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 5 മീറ്റർ തൊട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സെറ്റ് സാരീസ് എല്ലാം വരുന്നുണ്ട്. കമ്മിങ് സീസണിന് വേണ്ടിയിട്ട് ഒരുപാട് കളക്ഷൻസ് ആണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ആരും നമ്മുടെ വീഡിയോ മിസ് ഔട്ട് ചെയ്യരുത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വിന്നേഴ്സിനെ കമന്റ് അടിക്കുന്ന കമന്റിൽ നിങ്ങൾ കമന്റ്സ് ഇടുന്ന എല്ലാവർക്കും നമ്മൾ ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. സോ മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ വിന്നർ, അതായത് നമ്മുടെ പ്രൈസ് പ്രിഡിക്ഷൻ വീഡിയോയുടെ വിന്നറെ ഞാൻ നാളത്തെ വീഡിയോയിലായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.